എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് എൻ്റെ ശക്തിയായിരുന്ന സുഹൃത്തിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. പാർട്ടിക്കാർ പോലും എന്നെ ഒരു ചതിയനായോ സ്വാർത്ഥനായോ കണ്ട് എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടുമ്പോഴാണ് ബലരാമൻ കൂടെ ഇല്ലാത്തതിൻ്റെ നഷ്ടബോധം എനിക്ക് മനസ്സിലാവുന്നത്. വാസ്തവത്തിൽ ഇന്നെൻ്റെ കുടുംബം മുഴുവൻ ഇവിടെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇല്ല. എൻ്റെ ഭാര്യ കെ ഡി എഫിന് വേണ്ടി നോമിനേഷൻ കൊടുക്കുന്ന തിരക്കിലാണ്. ഇന്നെൻ്റെ കൂടെ ബലരാമനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുമായിരുന്നില്ല.
ആന്റി,
ബലരാമൻ്റെ വാക്കുകളെ പ്രഭ ഒരിക്കലും തട്ടിക്കളയില്ല. നമ്മുടെ കുടുംബത്തിൻ്റെ നട്ടെല്ലായിരുന്ന ഒരാളെയാണ് മരണം കൊണ്ടുപോയത്. എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശൂന്യതയുണ്ടല്ലോ, അത് വളരെ വലുതാണ്. ആ ശൂന്യത പാർട്ടിക്കുണ്ട്, നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ബലരാമൻ്റെ ഭാര്യ ചന്ദ്രമതിയോളം നഷ്ടം മറ്റാർക്കുമില്ല.
ഏ ആന്റി.
മരിച്ചുപോയവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനുള്ളത് ജീവിച്ചിരിക്കുന്നവരുടെ കടമയാണ്. പാർട്ടിയുടെ ശക്തിയായിരുന്നു ബലരാമന്റെ നേതൃത്വം. രാമപുരത്തെ നമ്മുടെ സ്ഥാനാർത്ഥിയെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു വേണം നമുക്ക് ബലരാമന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ. ഓർമ്മിച്ചെടുക്കാനും പറയാനും ഒരുപാട് കഥകളുണ്ട്. അതിൽ കൂടുതലും നമ്മുടെ പാർട്ടിയെക്കുറിച്ചാണ്. രാമപുരത്ത് എന്നെ എം എൽ എ ആക്കിയതും മണ്ഡലം കൈവിടാതെ നോക്കിയതും ബലരാമനാ. ഇനി അങ്ങോട്ടും നമ്മളത് കാത്തു സൂക്ഷിക്കണം.
ത്യാഗരാജൻ വരൂ.
ഗിരീഷേ, എനിക്കെന്തോ ഒരു ചതി മണക്കുന്നുണ്ട്. നേരെ ഇത്രയായി, സ്ഥാനാർത്ഥി എവിടെയാണെന്നറിയില്ല, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അന്നത്തെ വീട് കയറിയുള്ള ആക്രമണത്തിന്റെ തുടർച്ച പോലെ എന്തോ സംഭവിച്ചെന്ന് സംശയിക്കുന്നു.
മത്സരത്തിൽ നിന്ന് പിന്മാറാൻ വീട്ടിൽ നിന്ന് നിർബന്ധമുണ്ടായിരുന്നല്ലോ. അവസാന നിമിഷം ഇനി അങ്ങനെ വല്ലതും തീരുമാനിച്ചോ?
ഏയ് മാഡം, അങ്ങനെ ഒരു തീരുമാനം ഒരിക്കലും എടുക്കില്ല. ഇനിയിപ്പോൾ അഥവാ അങ്ങനെ തീരുമാനിച്ചാൽ തന്നെ അതാദ്യം നമ്മളെ വിളിച്ചറിയിക്കും.
എന്തായാലും ഇതിൽ വി ഡി എഫിന്റെ എന്തോ കളിയുണ്ട്.
ആ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത് പോലും എൻ്റെ അളിയൻ്റെ ഒരു പേരുകൊണ്ട് മാത്രമാ. എൻ്റെ ചേച്ചിക്ക് എല്ലാമായിരുന്നു ബലരാമൻ എന്ന നമ്മുടെ നേതാവ്. ഒരുപാട് പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ആളാ. എനിക്ക് എന്താണ് സംസാരിക്കേണ്ടതെന്നറിയില്ല. തെറ്റിന്റെ മാർഗത്തിലൂടെ സഞ്ചരിച്ചപ്പോ എന്നെ
ആ ചേച്ചി, അമ്മ നോമിനേഷൻ കൊടുത്തോ?
ഇല്ല, അത് പറയാനാ വിളിച്ചേ. അമ്മ ഇതുവരെ എത്തിയിട്ടില്ല. എല്ലാവരും കാത്തു നിൽക്ക. Mobile switch off. അമ്മ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ഇവിടില്ലേ ചേച്ചി? ആ, ഒരു ടെൻഷനും വേണ്ട, സമയം കഴിയുന്നതിന് മുമ്പ് അമ്മ എത്തും.
ഇവിടെ എല്ലാവരും നല്ല ടെൻഷനിലാ.
ആ, ഒരു ടെൻഷനും വേണ്ട ചേച്ചി, അവരെ സമാധാനിപ്പിക്ക്, അമ്മ എത്തിക്കോളും.
എന്തായി?
ആ, അമ്മ ഉടനെ എത്തിക്കോളൂന്നാ നന്ദൻ പറയുന്ന.
ആ
ഈ നന്ദൻ എന്ന് പറയുന്നത് ദേവികയുടെ ഭർത്താവല്ലേ?
അതെ.
അതിപ്പം നമുക്ക് പൂർണ്ണമായിട്ട് കണക്കിലെടുക്കാൻ പറ്റില്ല.